M Vincent M L A രാജിവെച്ചോ എന്ന് ചോദിക്കാം, Eldhose Kunnappilly M L A രാജിവെച്ചോ എന്ന് ചോദിക്കാം, അതിനു മുമ്പ് എ കെ ശശീന്ദ്രൻ രാജിവെച്ചോ എന്ന് ചോദിക്കാം, ജോസ് തെരിയൽ രാജിവെച്ചോ എന്ന് ചോദിക്കാം. അങ്ങനെ കുറേയധികം ചോദ്യങ്ങൾ നിൽക്കുമ്പോഴും എപ്പോഴും സ്ത്രീപക്ഷമെന്ന് അവകാശപ്പെടുന്ന ഇടതുപക്ഷം സ്ത്രീപക്ഷത്തിനൊപ്പമാണ്, ഇരയ്ക്കൊപ്പമാണ് എന്നൊക്കെ അവകാശപ്പെടുന്ന ഒരു പാർട്ടിക്ക് മുകേഷ് രാജിവെക്കേണ്ടതില്ല എന്നൊരു തീരുമാനമെടുക്കാൻ കഴിയുമോ ശ്രീ പ്രിജി?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി സി പി എമ്മിൻ്റെ അംഗത്വം പോലുമില്ലാതെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ മത്സരിച്ച ചലച്ചിത്ര പ്രവർത്തകനാണ് മുകേഷ്. മുകേഷിനെ സംബന്ധിച്ച് ഒരാളല്ല, രണ്ടാളല്ല, രണ്ടിലധികം ആളുകൾ ഈ തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഈ സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടറി മുൻ ദിവസം പറഞ്ഞതുപോലെ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകും, അതിൻ്റെ അടിസ്ഥാനത്തിൽ രാജികളും ഉണ്ടാകും എന്ന് പറഞ്ഞതുപോലെ തീർച്ചയായും കോൺഗ്രസിൻ്റെ എൽദോസ് കുല്ല കുന്നപ്പള്ളിയാണ് മുകേഷെങ്കിൽ രാജിവെക്കണ്ട, കോൺഗ്രസിൻ്റെ വിൻസെന്റിനെ പോലെയാണ് മുകേഷെങ്കിൽ രാജിവെക്കണ്ട. പക്ഷേ സി പി എമ്മിൻ്റെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ മത്സരിച്ച ആളെന്നുള്ള നിലയിൽ മുകേഷ് തീർച്ചയായും പൊതുജനങ്ങളുടെ മുമ്പിൽ ഒരു ഇടതുപക്ഷത്തിന്റെ മുഖമായി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ധാർമ്മികത മുൻനിർത്തി അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങൾ തെളിയിച്ചതിന് ശേഷം, അല്ലെങ്കിൽ ആരോപണങ്ങളിൽ നിരപരാധിയാണ് എന്ന് തെളിയിക്കേണ്ട ധാർമ്മികമായ ബാധ്യത തീർച്ചയായും അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം കോൺഗ്രസിന്റെ എം എൽ എ അല്ല, മറ്റൊരു പാർട്ടിയുടെയും എം എൽ എ അല്ല. ഇട ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എം എൽ എ ആണ്. അതുകൊണ്ട് തന്നെ പാർട്ടി അംഗത്വത്തിൽ ഇല്ലെങ്കിൽ പോലും ഇടതുപക്ഷ ജനാധിപത്യ പ്രവർത്തകരുടെ സി പി എമ്മിന്റെ അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ വോട്ട് വാങ്ങി വിജയിച്ച ഒരാളെന്നുള്ള നിലയിൽ ഇത്രയും ഗുരുതരമായ ഒന്നിലധികം രണ്ടിലധികം ആരോപണങ്ങൾ നേരിടുമ്പോൾ തീർച്ചയായും അദ്ദേഹം അത് രാജിവെക്കുകയോ അല്ലെങ്കിൽ ആ ആരോപണങ്ങളിൽ ഉള്ള സത്യാവസ്ഥ പൊതുജനങ്ങളെ, വിശിഷ്യ കൊല്ലം മണ്ഡലത്തിലുള്ള പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തണമെന്നുള്ള ധാർമ്മികമായ ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട് എന്ന് വ്യക്തിപരമായി വിശ്വസിക്കുന്നയാളാണ് ഞാൻ.
മൂന്ന് Adv P A പ്രിജിക്ക് അത് തോന്നുന്നു വ്യക്തിപരമായി. ഇടതു നിരീക്ഷകൻ എന്ന എന്ന ലേബലിലും പി എ പ്രിജിക്ക് അത് തോന്നുന്നുണ്ട്. കൊല്ലത്തെ സി പി എമ്മുകാർക്കൊക്കെ അത് തോന്നുന്നുണ്ട്. കൊല്ലത്തെ ജില്ലാ നേതൃത്വത്തിന് വളരെ വ്യക്തമായും ഭംഗിയായും അത് തോന്നുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വത്തിന് തോന്നാത്തത്? എന്തുകൊണ്ടാണ് അവൈലബിൾ സെക്രട്ടേറിയറ്റിന് തോന്നാത്തത്? എന്തുകൊണ്ടാണ് കെ കെ ശൈലജയ്ക്കും എന്തുകൊണ്ടാണ് പി കെ ശ്രീമതിക്കും എന്തുകൊണ്ടാണ് ഇ പി ജയരാജനും താങ്കൾ ഈ പറയുന്ന ആർജവത്തോടെ ഈ പറയുന്ന ഗുരുതരാരോപണം നേരിടുന്ന, അത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രം മൂന്നെണ്ണമാണ്, അതിനു മുൻപും ഈ പറഞ്ഞ പൊതുജീവിതത്തിലും വ്യക്തിജീവിതത്തിലും നിരവധി ആരോപണങ്ങൾ നേരിട്ട ആരാ ആളാണ് എം മുകേഷ്. അദ്ദേഹത്തെ രണ്ട് തവണ മത്സരിപ്പിച്ച് ജയിപ്പിക്കുകയും പിന്നീട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പിന്നെയും മത്സരിപ്പിക്കാൻ പരിഗണിക്കുകയും ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദ്യം ഉയരുന്നുണ്ട്. എന്തുകൊണ്ടാണ് സി പി എമ്മിന്റെ നേതാക്കൾക്ക് താങ്കൾ ഈ പറയുന്ന ഇടതുപക്ഷ ധാർമ്മികത ഇപ്പോൾ തോന്നാതെ പോകുന്നത് ശ്രീ പ്രിജി?
എനിക്ക് തോന്നുന്നത് ഹാഷ്മി, ഇപ്പോൾ ഈ മുകേഷിനെതിരെ വന്നിട്ടുള്ള ആരോപണങ്ങളുടെ ഒരു ഒരു കാഠിന്യക്കുറവ്, അല്ലെങ്കിൽ ആ ആരോപണങ്ങളെ സംബന്ധിച്ചുള്ള ഒരു സാങ്കത്യക്കുറവൊക്കെ ഒരുപക്ഷെ പാർട്ടിയെ കുഴയ്ക്കുന്നുണ്ടാകാം. ഇപ്പൊ ഏറ്റവും ഒടുവിൽ വന്ന ആരോപണം, അത് ഒരു സ്ത്രീയുടെ വീട്ടിൽ, ഒരു സീരിയൽ പ്രവർത്തകയുടെ വീട്ടിൽ മുകേഷ് ചെന്നിട്ട് അവരുടെ അമ്മയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണല്ലോ അവസാനത്തെ ആരോപണം. പക്ഷേ ആ സീരിയൽ നടിയോ ഈ പറയുന്ന അമ്മയോ അല്ലെങ്കിൽ അവരാരെങ്കിലുമോ രംഗത്ത് വന്നിട്ടില്ല. നേരെ മറിച്ച് പറഞ്ഞു കേട്ട അറിവിന്റെ അടിസ്ഥാനത്തിൽ ഒരാൾ മാത്രം രംഗത്ത് വരികയാണ്. നമ്മുടെ നാട്ടിലെ പീനൽ വ്യവസ്ഥിതി അനുസരിച്ച് അത്തരത്തിലുള്ള ആരോപണങ്ങൾക്ക്, ഹിയർസേ ആയിട്ടുള്ള തലയും വാലുമില്ലാത്ത അത്തരത്തിലുള്ള ആരോപണങ്ങൾക്ക് എന്ത് സാങ്കത്യമാണുള്ളത്?
അതൊന്നല്ലേ ഉള്ളൂ പ്രിജി? ഞാൻ പറയുന്നത് ഇപ്പോൾ ആ പറയുന്ന സന്ധ്യ എന്ന് പറയുന്ന ആ ജൂനിയർ ആർട്ടിസ്റ്റിന്റെ സുഹൃത്തിന്റെ വീട്ടിൽ കയറി അമ്മയോട് മോശമായി പെരുമാറിയെന്ന് ഈ സന്ധ്യ പറയുകയാണ്.
എൻ്റെ അഭിപ്രായത്തിൽ അത്തരത്തിലുള്ള ആ വിഷയങ്ങൾ ആരെങ്കിലും നേരിട്ടിട്ടുണ്ട് എങ്കിൽ,
നമുക്കതിൽ തെളിവുകളില്ല. ജൂനിയർ ആർട്ടിസ്റ്റ് ആരെന്ന് ഈ സന്ധ്യ വെളിപ്പെടുത്തുന്നില്ല, അവരുടെ സ്വദേശം പറയില്ല. അത് പറയണോ വേണ്ടോ എന്നുള്ള അവർ പൂർണ്ണമായും അവരുടെ അവരുടെ തീരുമാനമാണ്. ഇനി ആ കേസിൽ അവർ ആനുകൂല്യം നൽകിയാൽ പോലും ദാ ഇന്നിപ്പോൾ കേസെടുത്ത ആരോപണമുണ്ട്, അതിനുമുമ്പ് കാസ്റ്റിംഗ് ഡയറക്ടർ ടെസ ജോസഫിന്റെ ആരോപണമുണ്ട്. അവർ ദാ അവർ പരാതി നൽകാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. താങ്കൾ ഈ പറഞ്ഞ ആരോപണത്തിന് ആനുകൂല്യം വിട്ടേക്കൂ, അതല്ലാത്ത ഗുരുതര ആരോപണമുണ്ടല്ലോ പ്രിജി.
അല്ല ഈ ടെസ ജോസഫിന്റെ, അല്ല ഞാൻ പറയട്ടെ ഹാഷ്മി, ഇപ്പോൾ ടെസ ജോസഫിന്റെ ആരോപണം, ഈ ആരോപണങ്ങൾക്കെല്ലാം തന്നെ ഉള്ള കാലവിളംബം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒന്നോ രണ്ടോ മൂന്നോ നാലോ വർഷങ്ങളല്ല. ഇപ്പൊ ഈ ടെസ ജോസഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവര് അവരൊരു ഇന്റർനാഷണൽ നിലവാരത്തിലുള്ള ഒരു കാസ്റ്റിംഗ് ഡയറക്ടർ ആണെന്നാണ് പറയുന്നത്. അവരാരെയാണ് ഭയന്നത്? അവർക്ക് എന്തായിരുന്നു ഈ പരാതി കൊടുക്കുന്നതിനുള്ള തടസ്സം? ഇങ്ങനെ സീസണലായുള്ള പരാതികൾ വരുമ്പോ ആ പരാതിയുടെ കാഠിന്യം എത്രത്തോളമുണ്ട്, അല്ലെങ്കിൽ അതിന്റെ റെലവൻസി എത്രത്തോളമുണ്ട് എന്നുള്ള വിഷയമായിരിക്കാം ഒരുപക്ഷെ സി പി എം ആ തരത്തിലേക്കുള്ള ആ തീരുമാനങ്ങളുമായി മുമ്പോട്ട് പോകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നിരുന്നാൽ പോലും സി പി എമ്മിന്റെ ചിഹ്നത്തിൽ മത്സരിച്ച ഒരാളെന്നുള്ള നിലയിൽ ധാർമ്മികമായി അത് തെളിയിക്കാനുള്ള ഉത്തരവാദിത്തം തീർച്ചയായും മുകേഷിനുണ്ട്. പക്ഷേ ഈ മുകേഷിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങളുടെ കാഠിന്യവും അതിന്റെ ജെനുവിൻനെസ്സും നിയമത്തിന്റെ മുമ്പിൽ എത്രത്തോളം തെളിയിക്കപ്പെടാൻ കഴിയും എന്നുള്ളത് വരും ദിവസങ്ങളിൽ കാത്തിരുന്നു കാണേണ്ടതാണ്. അതിന്റെ കാഠിന്യത്തിനനുസരിച്ച് സി പി എം തീർച്ചയായും ആ തരത്തിൽ വളരെ പൊതുജനങ്ങളുടെ മുമ്പിൽ പാർട്ടിയുടെ മുഖം നശിക്കാതെ, അല്ലെങ്കിൽ മുകേഷ് എന്ന് പറയുന്ന ചലച്ചിത്ര താരം പാർട്ടിക്ക് ഭാരമായി കൊണ്ടിരിക്കുന്നത് കൊണ്ട് ആ ഭാരത്തിനെ ഇറക്കി വെക്കാൻ തീർച്ചയായും വരും ദിവസങ്ങളിൽ സി പി എം തയ്യാറാകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, ഞാൻ അങ്ങനെയൊക്കെ.